ഉസ്താദ് വന്ന് അവിടെ വിശ്രമിക്കുന്നുണ്ട്. എന്നോട് പറയുന്നു വളരെ സന്തോഷത്തോടുകൂടി, നമ്മളെ നമ്മളെ എ പി വന്നു, നമ്മളെ എ പി വന്നിട്ടുണ്ട്. ഇങ്ങനെ പിന്നെ പിന്നെ ഇടക്കിടക്ക് പറയുന്നു നമ്മളെ എ പി വന്നിട്ടുണ്ട്, സന്തോഷായി സന്തോഷായി. അപ്പോൾ ഞങ്ങളത് കേട്ട് ബേക്കൽ ഉസ്താദ് ഞങ്ങളെ കൊണ്ട് കേട്ടപ്പോ പറഞ്ഞു, ബഹുമാനപ്പെട്ടവർ ഖൽബിൽ മഹാനായ സുൽത്താനുൽ ഉലമ, എത്ര ബന്ധാണ് ഒരു ഉപ്പ ഒരു വാപ്പ കുറെ സമയം ഗൾഫിൽ പോയി വന്ന് നാട്ടിലെത്തിയാൽ മക്കൾ ഉപ്പ വന്നു ഉപ്പ വന്നു ഉപ്പ വാപ്പ വന്നിനി എന്ന സന്തോഷം പറയും പോലെ മഹാനായ താജുൽ ഉലമ ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ വരവ് കൊണ്ട് സന്തോഷത്തിൽ പിന്നെയും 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 പറയുന്നു. ആ മഹത്തുക്കളൊക്കെ ഉൾക്കൊണ്ട് അവരൊക്കെ മനസ്സറിഞ്ഞ് റബ്ബിനോട് ദുആ ആ മഹത്തുക്കളൊക്കെ വളർത്തി കൊണ്ടുവന്ന വലിയ നേതൃത്വം പ്രിയപ്പെട്ടവരെ, ആ നേതൃത്വത്തെ അല്ലാഹു തആല ഒരു പുനർജന്മം എന്ന് പറഞ്ഞാൽ തെറ്റ തെറ്റാവൂല. ആ നിലക്ക് ഈ ലോകത്തുനിന്ന് നമുക്കൊക്കെ ഓർക്കാൻ കഴിയാതെ ഓരോ ദിവസവും ആസ്പത്രി റിപ്പോർട്ടുകൾ ഹക്കീം അസ്ഹരി ഉസ്താദും മറ്റുമായി ബന്ധപ്പെട്ട് കേൾക്കുമ്പോൾ ഒന്നും പറയാൻ കഴിയുന്നില്ല എന്ന മറുപടി കിട്ടുമ്പോൾ എന്തൊക്കെയാണ് ഞങ്ങൾക്ക് ഓതാൻ കഴിയുന്നത്? അതൊക്കെ ഓതി കരഞ്ഞു റബ്ബിനോട് ദുആ എന്നതിന്റെ ഫലമായി മഹാനായ ശൈഖ് ഉസ്താദ് അവർകൾ ഇന്നലെ ഖാദി സ്ഥാനമാന പരിപാടിയിൽ വെളുത്തങ്കടിയിൽ വെച്ച് പറഞ്ഞു, മഹാന്മാരായ സി എം വലിയുല്ലാഹി മടവൂർ ഖദ്ദസല്ലാഹു അടക്കമുള്ള സാദാത്തുക്കളെ ദുആ ബറക്കത്ത് കൊണ്ട്, താജുൽ ഉലമ അടക്കമുള്ള മഹത്തുക്കളെ ബറക്കത്ത് കൊണ്ട്, ദുആ കൊണ്ട്, മുഅ്മിനീങ്ങളെ ദുആ കൊണ്ട് അല്ലാഹു എനിക്ക് ഈ നിലക്കെന്നെ ആക്കി തന്നു എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാഹ് സുമ്മ അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തുള്ള ദീർഘായുസ് കൊടുത്ത് സാധുക്കളായ നമ്മളോട് ഈ നിലക്ക് നിങ്ങൾ പോകണമെന്ന് മക്കളെ എന്ന് പറഞ്ഞ് നമ്മളെ നിയന്ത്രിക്കാനുള്ള വലിയ ശക്തി അള്ളാഹു കൊടുത്ത് നിലനിർത്തി തരുമാറാകട്ടെ. പറഞ്ഞാൽ അനുസരിക്കുന്നൊരു നേതൃത്വം വേണം പ്രിയപ്പെട്ടവരെ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയാണ് നമ്മൾ പഠിപ്പിച്ചത്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബുകൾ രേഖപ്പെടുത്തി കണ്ടില്ലേ, ലൗലൽ ഉലമാഉ ലസാറ അന്നാസു മിസ്ലൽ ബഹായിം. അള്ളാഹുവിനെ അറിയുന്ന ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിൽ ഉലമാ എന്ന് പറഞ്ഞ അൽ ഉലമാ ഈ ഭൂമി ലോകത്ത് നമ്മെ നിയന്ത്രിക്കാനില്ലെങ്കിൽ ലസാറന്നാസു മിസ്ലൽ ബഹായിം, നമ്മളൊക്കെ നാക്കാലി മൃഗം പോലെ തമ്മിൽ തല്ലി അധികാരത്തിന് വേണ്ടി സ്ഥാനത്തിന് വേണ്ടി തമ്മിൽ തല്ലി മൃഗത്തെ പോലെ നശിക്കുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയെങ്കിൽ ആ നേതൃത്വമാണ് മഹാനായ സുൽത്താനുൽ ഉലമ. അതുപോലെ റഈസുൽ ഉലമ അല്ലാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. ഞാൻ അവസാനിപ്പിക്കുന്നു, കൂടുതൽ നീട്ടാൻ കഴിയുന്നില്ല. ആ ഉസ്താദിന്റെ നേതൃത്വത്തിൽ നമ്മുടെ നാട്ടിന്റെ